ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 8 11-ാം അധ്യായം. ദേവാസുരയുദ്ധ പര്യവസ്ഥിതി. ശ്രീശുകൻ പറഞ്ഞു: പരൻപുമാൻ തൻ പരമാനുകമ്പയാൽ കരുത്തരായി ശക്രസമീരണാദികൾ അരാതിവർഗങ്ങളെയൊക്കെയും ക്ഷണാലൊടുക്കുവാൻ തക്ക വിദഗ്ധരായി സ്വയം ക്രുദ്ധനായി ബലിതൻ നേർക്കു ഭഗവാൻ പാകശാസനൻ വജ്രായുധം പൊക്കിയപ്പോൾ ആക്രോശിച്ചു പ്രജാവലി. ധീരൻ പയറ്റിത്തെളിഞ്ഞ സുസജ്ജൻ മുന്നിൽ നിൽക്കവേ അവനോടോതിനാൻ വജ്രപാണി നിശങ്കമേ വിധം: കൺകെട്ടാൽ പൈതങ്ങളുടെ പണം തട്ടുന്ന മായികൾ എന്നാൽ മഹാമായിയോടാണിപ്പോൾ കാട്ടുന്നു മായ നീ. കാപട്യം വഴി നാഗത്തിൽ അതിന്മീതെയുമെത്തുവാൻ കൊതിക്കും ദസ്യുവിന്നില്ലാതാക്കും ഞാനിപ്പോഴുള്ളതും. 100 കമ്പുള്ള വജ്രത്താൽ അറുപ്പേനിന്നു നിൻതല. ദുർമായി ദുർമതേ ചത്തക്കൂട്ടരെ പൂകിടാവു നീ. ബലി പറഞ്ഞു: കാലചോദനയാൽ യുദ്ധം ചെയ്യുവാനിടയാവുകിൽ എല്ലാവർക്കും വരാം തോൽവി. ജയം മൃത്യു യശസ്സിവ കാലാധീനമിതെല്ലാം എന്നറിയും ജ്ഞാനശാലികൾ. കരയില്ല ചിരിക്കില്ല നിങ്ങളെന്നാൽ അപണ്ഡിതർ. എല്ലാറ്റിനും ഹേതു ഞാനെന്നെണ്ണുന്ന ദയനീയ നീ പറഞ്ഞ മർമ്മം തുളയ്ക്കും വാക്കൊട്ടുക്കു മറന്നു ഞാൻ ഹരേ. ശ്രീശുകൻ പറഞ്ഞു: എന്നാക്ഷേപിച്ചു കാതോളം വില്ലിൻ ഞാണു വലിച്ചുടൻ വിട്ടു കണകൾ ഇന്ദ്രന്റെ നേരെ ശൂരൻ മഹാബലി. നേരാണതെങ്കിലും വൈരി അധിക്ഷേപിച്ചതാകയാൽ ആനയ്ക്കു തോട്ടിക്കൊണ്ടുള്ള വലി പോൽ അത് അസഹ്യമായി. വജ്രിവിട്ടാനുടൻ വജ്രം അമോഘം അതിടിക്കവേ ചിറകറ്റദ്രിപോൽ താഴെ വീണു ശത്രുസവാഹനൻ. സുഹൃത്തുഹതനായി വീണുകിടക്കുന്നതു കാൺകയാൽ ജംഭനിന്ദ്രന്റെ നേർക്കോടിച്ചെന്നു സൗഹാർദ്ദശക്തിയാൽ ഗദപൊക്കിച്ചെന്നു സിംഹാരൂഢൻ സത്വരനുൽബലൻ. അടിച്ചാനിന്ദ്രന്റെ നാൽക്കൊമ്പന്റെയും വിരടിക്കവൻ ഗദാഘാതത്താൽ വിവശൻ പാടെ വിഹ്വലനാ ഗജം മുട്ടുകുത്തി നിലം പൊത്തി ഗദബോധനുമായി ക്ഷണാൽ 1000 വാജി വലിക്കും രഥം പെട്ടെന്നു മാതലി കൊണ്ടുവന്നു. ഗജത്തെ കൈവിട്ടു തേറിനാൻ വിഭു ഉചിതജ്ഞൻ മാതലിയെന്നൂറി ജംഭന്നു സുസ്മിതം. ജ്വലൽ ശൂലം കൊണ്ടവനെ കുത്തിനാനെങ്കിലും ബലാൽ ക്ഷമാപൂർവം പൊറുത്താനാ കൊടും വേദന മാതലി. വജ്രായുധാ ജംഭശിരസ്സറുത്താനിന്ദ്രൻ ആക്ഷണം ഹതനായി ജംഭനെന്നു നാരദൻ വഴി കേൾക്കയാൽ പാഞ്ഞെത്തി ബന്ധുക്കൾ വലൻ പാകന്ന മുചി സർവരും. ഇന്ദ്രന്റെ മർമ്മം തുളയ്ക്കും ഭർസനങ്ങളോടൊത്തവൻ അവർ തൂകീകണകൾ മേഘങ്ങൾ കുന്നിന്മേൽ ജലധാര പോൽ. ഇന്ദ്രന്റെ നേർക്കായിരമമ്പൊപ്പം തൂകി ഭടാഗ്രിമൻ വലൻ പീഡിതരായി പെട്ടെന്നത്രയും കുതിരപ്പട.
നൂറു നൂറമ്പിനാൽ പാകൻ ആശ്ചര്യകരമാം വിധം പീഡിപ്പിച്ചു മാതലിയെ എന്ന പോൽ തദ്രഥത്തെയും താടിച്ചു പൊൻപിടിയെഴും 15 അമ്പിനാലുടൻ മഴമേഘം പോൽ അലറും ശക്തൻ നമുചീന്ദ്രനെ. ആദിത്യനെ മഴക്കാറെന്നോണമിന്ദ്രനെ മൂടിനാൻ തദ്രഥത്തെ സൂതനെയും ദൈത്യന്മാർ ശരമാരിയാൽ കാൺമീലഹോ സ്വാമിയെ എന്നു ഭീതരായി കേണു ജിതാരാധിപരീതർ ദേവകൾ. വിഷണ്ണരായി കപ്പൽ തകർന്നു വർത്തകന്മാരാഴിയിൽ പെട്ടുഴലുന്ന മാതിരി പുറത്തു വന്നു ശരകൂടമുക്തനായി പൊടുന്നനെ സാശ്വരഥധ്വജാഗ്രണി. വിളക്കി വിണ്ണൂഴികൾ ചക്രവാളവും പ്രഭാത സൂര്യോപമമാത്മശോഭയാൽ വളഞ്ഞെതിർക്കുമരി സൈന്യത്താൽ ക്ലിഷ്ടം സ്വസേനയെ കണ്ടുരുഷ്ടൻ വജ്രി വജ്രം ശത്രുവിന്നേർക്കുയർത്തിനാൻ. ശക്രൻ ഛേദിച്ചു കാഴ്ചക്കാർ ദൈത്യർ പേടിച്ചു പോം വിധം തന്നഷ്ടധാര വജ്രത്താൽ ബലപാകശിരസ്സുകൾ. നമുജിക്കതു കണ്ടുണ്ടായ ശോകം അക്ഷമ കോപവും ആവുന്നതൊക്കെ ചെയ്താൻ പിമ്പിന്ദ്രനെ കൊല്ലുവാനവൻ മണി സ്വർണാലങ്കൃതമാം അയശൂലമെടുത്തവൻ കഴിഞ്ഞു നിന്റെ കഥയെന്നുച്ചത്തിൽ സിംഹമെന്ന പോൽ അലറിപ്പാഞ്ഞെറിഞ്ഞാൻ അതിന്ദ്രനെ സംഹരിക്കുവാൻ. ഇരച്ചു പാഞ്ഞണയുമതായിരങ്ങളായി നുറുക്കിനാൻ വലരിപു തൻ ശരങ്ങളാൽ രുഷാന്വിതൻ സുരപതി പിന്നെ വിട്ടിതാ കഴുത്തറുപ്പതിന് നിജോഗ്രവജ്രവും. ബലിഷ്ഠന സുരപതി വിട്ട വജ്രമന്നരിക്കുമേൽ ചെറിയൊരു പോറൽ വീഴ്ത്തുവാനശക്തമായി അതിഷഠവൃത്രഹൻ വെറും തൊലിക്കനത്തിനരികെ മുട്ടുകുത്തുമോ? വജ്രം തെറിച്ചു വീണപ്പോൾ ഭയം ബാധിച്ചു ശക്രനെ തടുക്കാൻ വയ്യ ദൈവേച്ഛ മറ്റെന്തീ ലോകവിസ്മയം. പറക്കവേ കനം കൊണ്ടു മണ്ണിൽ വീണു ജനങ്ങളെ ദ്രോഹിച്ച മാമലകൾ തൻ തൂവൽ വെട്ടിയതേതിനാൽ മൂർത്തിമൽ ത്വഷ്ടൃതപസാം വൃത്രനെ പണ്ടുവെന്നതും തൊലിക്കട്ടിയഴും ശക്തന്മാരെ കൊന്നതുമേതിനാൽ. അല്പാസുരനൊടാ വജ്രം തോൽക്കയാൽ തുച്ഛം ഈ വടിതൊടില്ലിനി ബ്രഹ്മതേജസ് ഇത്ര നിസ്സാരമെങ്കിൽ ഞാൻ. ശക്രനേവം വിഷാദിക്കെ കേട്ടു വാക്ക് അശരീരിണി യേശില്ലി ദൈത്യനിൽ ശുഷ്കമാർദ്രം രണ്ടായുധങ്ങളും. ഇമ്മട്ടൊരു വരം പണ്ടു കൊടുത്തിട്ടുണ്ടിവന്നു ഞാൻ വധിക്കുവാൻ വേറെ വഴി കണ്ടെത്തുക പുരന്തര. അദ്ദൈവവചനം കേൾക്കെ ധ്യാനത്താൽ കണ്ടു ചിന്തകൻ ശുഷ്കമാർദ്രം രണ്ടുമായ നുരയാണുചിതായുധം. പിമ്പാനുരക്കട്ട കൊണ്ടു ദൈത്യശീർഷം അറുക്കവേ തുഷ്ടരാം മുനിമാർ തൂകി സ്തുതിയും പുഷ്പവൃഷ്ടിയും പാടി ഗന്ധർവമുഖ്യന്മാർ വിശ്വാവസു പരാവസു ആടി നർത്തകിമാർ മോദാൽ മുഴങ്ങി ദേവദുന്ദുഭി. തീ കാറ്റുവെള്ളം മുതൽ പേർ കൊന്നു ശത്രുക്കളക്ഷണാൽ സ്വന്തം കണകളാൽ സിംഹം നടത്തും മൃഗവേട്ട പോൽ അസുരന്മാർ കുറ്റിയറാതിരിക്കാൻ അപ്പോഴേക്കജൻ അയച്ച ദേവർഷി ചെന്നു തടുത്തു ദേവസേനയെ.
നാരദൻ പറഞ്ഞു, നിങ്ങൾക്ക് അമൃത് കൈവന്നു നാരായണകരാശ്രയാൽ. ശ്രീയാൽ ഐശ്വര്യമാർന്നോരേ യുദ്ധം വേണ്ടെന്നു വയ്ക്കുവിൻ. ശ്രീശുകൻ പറഞ്ഞു, മുനിവാക്യം പരിഗണിച്ചടക്കി പക വാനവർ തിരികെ പോയി വിണ്ണിലേക്കു സേവകന്മാർ പുകഴ്ത്തവേ. നിലത്തു വീണ ബലിയെ താങ്ങും ശേഷിച്ച ദാനവർ നാരദാനുഗ്രഹം വാങ്ങിപ്പൂകിനാർ അസ്തപർവ്വതം. നഷ്ടാവയവരല്ലെങ്കിൽ തലയുള്ളോരെയൊക്കെയും ശുക്രൻ സഞ്ജീവനി വഴിക്കുയർകൊള്ളിച്ചു തൽക്ഷണം. ശുക്രൻ സ്പർശിച്ചിന്ദ്രിയവും ബോധവും വീണ്ടുകിട്ടവേ പടയിൽ തോറ്റ സർവജ്ഞൻ ദുഃഖിച്ചില്ല മഹാബലി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.